കമ്പനിയിൽ നിന്നും 20 ലക്ഷത്തിന് മുകളിൽ വരുമാനം വാങ്ങിച്ച് ഇന്ന് കമ്പനിയിൽ എമറാൾഡ് എക്സിക്യൂട്ടീവ് റാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫർസിൻ സാറെയാണ് ഞാൻ ഈ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ക്ഷണിക്കുന്നത്. Please welcome Mister Farzin sir.
Yes, good evening, sir. Wonderful good evening. Binshad sir, എന്റെ വോയിസ് ഓഡിയബിൾ അല്ലേ?
Yes, okay.
Yes, thank you. ഈ ഒരു അവസരത്തിൽ ഈ ഒരു മീറ്റിംഗിൽ കയറാൻ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷിക്കുകയാണ്. കാരണം ഈ ഒരു ഈവനിങ് ടൈമിൽ ഒരുപാട് വ്യക്തികളെ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ദൈവത്തിനോട് നന്ദി പറയാണ്. Thank you so much. And എന്നെ പരിചയപ്പെടുത്തി, പേര് മുഹമ്മദ് ഫർഷിൻ, സ്ഥലം മലപ്പുറം കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 2022-ല് എന്റെ ഡിഗ്രി പഠനം കഴിഞ്ഞ് പൂർത്തിയാക്കി ഇനി എന്ത് ചെയ്യും എന്ന് നിൽക്കുന്ന ടൈമിലാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. 2022 എന്റെ 22-ാമത്തെ വയസ്സിലാണ് ഞാൻ കേൾക്കുന്നത്. ആ ടൈമിൽ ഒരുപാട് പ്രതീക്ഷകളൊന്നോ കാര്യമായിട്ടൊന്നുമില്ല. എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണം, എന്തെങ്കിലും ലൈഫ് എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു. അതിനു മുമ്പ് അക്കൗണ്ടിങ് മേഖല ചെയ്തു, പോസ്റ്റർ ഡിസൈനിങ് ചെയ്തു, ഒരുപാട് അങ്ങനെ വർക്കുകളൊക്കെ എടുത്തു ആ ഒരു ഇതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട്. പക്ഷേ 2022-ൽ എന്റെ ബ്രദറിലോ വഴി അളിയൻ വഴി ഈ ഒരു ബിസിനസ് കേട്ട ടൈമിൽ ഞാൻ കൂടുതലൊന്നും ആലോചിക്കാൻ നിന്നിട്ടില്ല. ബിസിനസ് പരമായിട്ടോ ഞാൻ ഒന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ആളെനിക്ക് വിശ്വാസമായിരുന്നു. ആള് എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചതിക്കൂല എന്നുള്ളൊരു വിശ്വാസം ഉള്ളിലുണ്ടായിരുന്നു. ആളെനിക്ക് അത്രയ്ക്ക് വാല്യബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആളെ കൂടെ ആളെ വിശ്വസിച്ച് ഈ ബിസിനസ് ഏറ്റെടുത്തു. പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ വിൽക്കാൻ തുടങ്ങി. ആളെ കൂടെ തന്നെ നിന്നിട്ട് ഒന്ന് വിറ്റു 500 രൂപ പ്രോഫിറ്റ് കിട്ടും എന്ന് വിചാരിച്ച വ്യക്തി ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് 2 വർഷം രണ്ടേക്കാ വർഷം കംപ്ലീറ്റ് ചെയ്യാണ്. എന്റെ 24-ാമത്തെ വയസ്സിൽ നിൽക്കുകയാണ്. ഈ ഒരു ടൈം കൊണ്ട് എന്ത് നേട്ടം ഈ ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയെന്ന് ചോദിക്കുകയാണെങ്കിൽ ടോട്ടൽ പ്രോഫിറ്റ് 25,57,000 രൂപ പ്രോഫിറ്റ് ആയിട്ട് ഈ ഒരു ബിസിനസ്സിലൂടെ എനിക്ക് വരുമാനം വാങ്ങാൻ പറ്റി. 24-ാമത്തെ വയസ്സിൽ ഇന്ന് എന്റെ മാസ വരുമാനം ഏകദേശം 1.5 ലക്ഷം രൂപക്ക് മുകളിൽ ഇന്ന് ഞാൻ മാസ വരുമാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു നാട്ടിൽ നിന്നുകൊണ്ട്. എന്റെ 24-ാമത്തെ വയസ്സിൽ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഇന്ന് നാട്ടില് പണിയില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ, ഒരു തൊഴിലവസരം പോലും ഇല്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ നാട്ടിലുള്ളത്. ഈ സ്ഥാനത്ത് ഞാൻ നാട്ടിൽ നിന്നുകൊണ്ട് 15,000 രൂപക്ക് ചങ്ങായിമാരൊക്കെ വർക്കിന് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഈ നാട്ടിൽ നിന്നിട്ട് 1.5 ലക്ഷം രൂപ മാസ പ്രോഫിറ്റ് ഞാൻ വരുമാനം വാങ്ങിക്കുന്നുണ്ട്. എന്റെ വലിയൊരു ഡ്രീം ആയിരുന്നു, എന്റെ വലിയ ഡ്രീം ആയിരുന്നു, എന്റെ ഫാമിലിയുടെ വലിയ ഡ്രീം ആയിരുന്നു. അതൊക്കെ എനിക്ക് ഇതിലൂടെ നിറവേറ്റി കൊടുക്കാൻ പറ്റി. ഫാമിലിയുടെ ഡ്രീം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഉംറ ചെയ്യണം എന്നുള്ളത് ഭയങ്കര ഒരു ഡ്രീം ആയിരുന്നു. ഓരോ മുസ്ലിംസിന്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ് ഒരു ഉംറ ചെയ്യുക, ഒരു ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. കഴിഞ്ഞ നോമ്പിന് എന്റെ ഉമ്മയും ഉപ്പയും ഒരുമിച്ച് എനിക്ക് ആ ഒരു ഡ്രീം, അവരൊരു വലിയൊരു ഡ്രീം എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റി. പ്ലസ് എന്റെ ഒരു വലിയൊരു ഡ്രീം ആയിരുന്നു ഒരു കാർ ഫോർ വീലർ മെയിൻറ്റെയിൻ ചെയ്യുക, അത് നല്ല രീതിയിൽ കൊണ്ട് നടക്കുക എന്നുള്ളത്. അതെന്റെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് 1.5 വർഷം കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്കും ഞാൻ ആ കാർ എടുത്തു. അതിന്റെ മാസ EMI 19,500 ഞാൻ അതിന്റെ മാസ EMI മാത്രം അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, മാസം 19,500 രൂപ സാലറി പോലും കിട്ടാത്ത ആളുകൾ ഇന്ന് ഈ നാട്ടിൽ, നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ നാട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്?
ജീവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ സ്ഥാനത്ത് ഞാൻ 19,500 രൂപ എവറി മന്ത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അത് അടവ് അടക്കുന്നുണ്ട്. ഏകദേശം 1.5 വർഷം ഞാൻ അടവ് അടച്ചു. ഇന്നും എൻ്റെ വീടിന്റെ മുറ്റത്ത് ആ കാറ് കിടപ്പുണ്ട്. ഹലോ, ഈ ഒരു ലെവലിൽ മാറാൻ പറ്റിയത്, ഈ ഒരു ഏജിൽ ഈ ലെവലിൽ മാറാൻ പറ്റിയത് നോ ഡൗട്ട് ഈ ബിസിനസിന്റെ ഒരു അവസരം തന്നെയാണ്. എൻ്റെ കഴിവാണ് ഞാൻ വിശ്വസിക്കുന്നില്ല, കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് മേഖല ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഈ ബിസിനസ് ഏറ്റെടുത്തെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് 24-ാമത്തെ വയസ്സാവുമ്പോഴേക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ബിസിനസ്സിലൂടെ ചെയ്യാൻ പറ്റി. പ്ലസ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഏജ് കാറ്റഗറി 24 20 ഏജ് കാറ്റഗറിയിലുള്ള ആളുകൾ ഒരുപാട് പയ്യന്മാരൊക്കെ ഇന്ന് പല രീതിയിലേക്ക് ക്യാഷിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത രീതിയിലേക്ക് മാറുന്ന ടൈമിൽ ഞാൻ ഈ ബിസിനസ് ഏറ്റെടുത്തെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് 500ഓളം ഫാമിലിയിലേക്ക് ഇന്ന് വരുമാനം എത്തിക്കാൻ പറ്റി, വരുമാനം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പ്ലസ് 100ഓളം പ്ലസ് പയ്യന്മാരുടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇന്ന് എൻ്റെ കൂടെ ബിസിനസ് ചെയ്യുന്നു, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുള്ളതാണ്. സോ നല്ലൊരു തീരുമാനം ഞാൻ 2022 എടുത്തുകൊണ്ട്, എൻ്റെ 22-ാമത്തെ വയസ്സിൽ എടുത്തുകൊണ്ട് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഈ ഒരു മീറ്റിംഗിൽ ഈവനിങ് ടൈമിൽ എനിക്ക് കയറാൻ പറ്റി. അന്ന് എടുത്തൊരു തീരുമാനത്തിന്റെ ബേസ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ ഈ മീറ്റിംഗിൽ എടുത്തത്. സോ ഇന്ന് നിങ്ങൾക്കാണ് ഈ ഒരു അവസരം കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊരു നല്ലൊരു തീരുമാനം നിങ്ങളെ ലൈഫിനും വേണ്ടിയിട്ട് നിങ്ങളെ ഫാമിലിക്കും വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ നാളെ നിങ്ങളെ ലൈഫിലും ഇതേപോലെ ഒരു വലിയൊരു മാറ്റം ഉണ്ടാവും. അതിന് പറ്റട്ടെ എന്ന് മാത്രം വിഷ് ചെയ്തുകൊണ്ട് ഈ ഒരു ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank so much all the best.
Thank you, thank you sir, thank you.